അമ്മാ അമ്മാ എഴുന്നേക്കമ്മാ. ദേ ദോശ നമുക്ക് കഴിക്കാം, വാ അമ്മാ എഴുന്നേക്ക്, വാ നമുക്ക് ദോശ ഉണ്ടാക്കി വാ. പതുക്കെ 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 സൂക്ഷിച്ച് കാലിപ്പുറ കേട്ടോ, ഇച്ചിരി മുമ്പോട്ട് ഞാൻ അപ്പുറം ഇരിക്കാം. ആ നേരെ ഇരിക്കേ, നേരെ ഇരുന്ന് കഴിക്കേ. എങ്ങനെയുണ്ട് ചമ്മന്തി? നല്ലതാണോ?
എന്നീ കാണിക്കുന്ന വായിലോട്ട് ഊറ്റി അങ്ങോട്ട്. ഇവിടെ കൊച്ചിന് വാരി കൊടുക്കാൻ പറ്റത്തില്ല അപ്പോളാ.
എരിവും പുളിയൊക്കെ ഉണ്ടോ? എന്തേ വയ്യേ? ആ സാരമില്ല കേട്ടോ, ആഹാരം കഴിക്കുമ്പോൾ ശരിയാവും.
അയ്യോ, എന്തോ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഈ കാണിക്കുന്നത് എന്തൊരു നാറ്റം ഇത്? നീ എന്നാ തള്ള കാണിക്കുന്നത്? അപ്പിട്ട് വാരി മോന്തയ്ക്ക് വായിലൊക്കെ തേച്ചിരിക്കുന്നു. ഇച്ചേ, ഓ വാരിക്കോരി വെച്ചിട്ടുണ്ട്. മാറിയിട്ട് പയ്യ. എന്നാണ് ഈ ശല്യമൊക്കെ അങ്ങ് തീരുന്നത്? ഇച്ചേ, ഇയാളെ എവിടെ പോയി കിടക്കുവാ? ഇച്ചേ,
എന്നാടി പെണ്ണെ കിടന്ന് കൂവുന്നേ? എന്നാന്നേ എന്നാടി?
അങ്ങോട്ട് കയറി ചെല്ല്.
എന്തേ?
അപ്പിട്ട് വാരി മോന്തയ്ക്കൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്.
ആര്? അമ്മയോ?
അല്ല പിന്നെ ആരാ, ഞാനാണോ?
അയ്യോ, ഞാനീ പുറത്തായിരുന്നു, ഒരു സെക്കൻഡ് ശ്രദ്ധിക്കാനും പറ്റിയില്ല.
ആ ആ ചെല്ല്, കഴുക്.
അയ്യോ അമ്മ അമ്മ എന്നെ അമ്മ ഞാൻ ശ്രദ്ധിച്ചില്ല. അമ്മേ അമ്മച്ചി, ഓഹ് എന്താ ഇപ്പച്ചി? എഴുന്നേറ്റമ്മേ. അമ്മാ പതുക്കെ എഴുന്നേറ്റേ. അമ്മ അമ്മ അപ്പിടുന്നതിന് മുമ്പ് എന്നെ ഒന്നും വിളിക്കത്തില്ലായിരുന്നു അമ്മ. ശ്ശെ, അമ്മ എന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. ആ
ഓ, ഈ മനുഷ്യനൊരു നാണമില്ല അറപ്പുമില്ലേ? ഓ, പെണ്ണുങ്ങളൊക്കെ ചെയ്യേണ്ട പണിയാ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേഷ്യം വരാതിരിക്കുന്ന ഇത്രയും പ്രായമായ ഒരു മനുഷ്യനാ തള്ളേനെ കൊണ്ട് കയറി ബാത്റൂമകത്ത്. അതൊന്നും ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ലല്ലോ. എന്നാണോ നാണക്കേട്. ഈ തീട്ടം വാരി മോന്തയ്ക്കും തേച്ച് എന്നതാണോ എവിടെ ഒരു അനാഥമന്ദിരത്തിൽ കൊണ്ടേ തള്ളാൻ പറഞ്ഞതാ, അതും കേൾക്കുവരാ. ഇവിടെ ഇട്ട് അങ്ങോട്ട് കോരുവാണ്. തീട്ടവും മൂത്രവും ഇല്ല. രണ്ട് പെണ്ണുങ്ങളുണ്ട്, അവർക്കങ്ങ് വന്ന് നിൽക്കാൻ പാടില്ലാഞ്ഞിട്ടാണോ?
പതുക്കെ സൂക്ഷിച്ച് വാ. കയറിയിരിക്കമ്മ, നിൽക്കമ്മ. ഈ പുതപ്പൊന്ന് മാറ്റട്ടെ. തല തലാണ് എടുത്ത് വയ്ക്കാം ഞാൻ. കയറി കിടന്നോ, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ കേട്ടോ.
മോനെ,
എന്നാ അമ്മേ?
മോനെ ഏതാടാ നിന്റെ പേരെന്നാ?
എന്നാ മോങ്ങുന്ന കിടന്നുകൊണ്ട് കുളിപ്പീരും ദേവാരവും ഒക്കെ കഴിഞ്ഞോ? നിങ്ങൾക്ക് വേറൊരു പണിയില്ലേ? രണ്ട് പെമ്മക്കൾ വേറെ ഉണ്ടല്ലോ, അവിടെ കൊണ്ട് വിട്ടൂടെ?
നിനക്കത് പറയാം. അവരെ കെട്ടിച്ചിട്ട് അവർക്ക് എന്തോരം നോക്കൂ, അവിടെ അവർക്ക് നോക്കാൻ അവരുടെ മാതാപിതാക്കളില്ലേ? നിനക്കൊരു ബുദ്ധിമുട്ടാവല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ തന്നെ എല്ലാം നോക്കണേ. നിന്നെ കൊണ്ട് പോലും നോക്കിക്കാത്തത് എൻ്റെ അമ്മ നിനക്കൊരു ഭാരമാവല്ലോ എന്ന് ഓർത്തിട്ടാ. ഇപ്പൊ എന്നോട് ചോദിച്ച നിന്റെ പേരെന്നാ മോനെ, അതുപോലും ഓർമ്മയില്ല അമ്മയ്ക്ക്. എന്നിട്ടാ
പ്രായമായി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാ. അവർ ഒന്നെങ്കിൽ കൊണ്ട് അവിടെ വൃദ്ധസദനമൊക്കെ ഉണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും കൊണ്ടിട്ട് പൊന്നു പോലെ നോക്കുന്നുണ്ടോ? കുറച്ച് പൈസ കൊടുത്താൽ പോരെ, എല്ലാം നോക്കൂലേ?
നീ പോടി വൃത്തസ്ഥാനത്ത് കൊണ്ടുവിടാനാണോ?
നിനക്കറിയത്തില്ലേ അച്ഛനില്ലാതെ അമ്മ എങ്ങനെയാ ഞങ്ങളെ നോക്കിയെന്ന്?
എല്ലാ മക്കളെയും അങ്ങനെയാ, അച്ഛനില്ലാതെയൊക്കെ നോക്കും.
ചെറുപ്പത്തില് ചെറുപ്പത്തില് അമ്മയുടെ ചക്കപ്പാത്രത്തില് ഞാൻ മുള്ളി വെച്ചിട്ടുണ്ട്. ആ മൂത്രം മാറ്റി കളഞ്ഞിട്ട് ആ ചക്ക തിന്നിട്ടുണ്ട് എൻ്റെ അമ്മ. അതിന് പോലും അമ്മ അറച്ചിട്ടില്ല. അങ്ങനെ അറക്കാത്ത അമ്മയുടെ തീട്ടം കൂടെ ഞാൻ എന്തിനാ അറക്കണേ? എൻ്റെ അമ്മയല്ലേ പൊന്നു പോലെ നോക്കി തന്നെ. അതൊക്കെ ഓർക്കുമ്പോ.
അമ്മച്ചി എണ്ണ വെച്ചിട്ട് കുപ്പിച്ച അമ്മയുടെ പൊന്നിനെ ഇങ്ങെടുത്തേ, ഇങ്ങെടുത്തേ. ആ ബാ, അമ്മച്ചിയുടെ പൊന്നിനെ അമ്മച്ചി കുപ്പിച്ചിട്ട് ചക്കരമുത്തേ, അമ്മച്ചിയുടെ സ്വത്തേ, ഇതാണ് അമ്മയുടെ സ്വത്ത്. ആ ആ അമ്മച്ചിയുടെ പൊന്നല്ലേ, വാ എണ്ണ തേക്കട്ടെ. ആ ചക്കരേ, ആ അമ്മയുടെ വാവേ, അമ്മയുടെ പൊന്നേ, അമ്മച്ചിയുടെ മുറ്റാനോട്, അമ്മയുടെ പൊന്നുക്കുട്ടാ, മുത്തുട്ടാ, ചക്കരമുത്തേ, കുച്ചാപ്പാ, വാ നമുക്ക് കുച്ചാപ്പാ. അമ്മച്ചിയുടെ കയ്യേ, അമ്മയുടെ പൊന്ന് അപ്പിട്ടോ. അയ്യേ അപ്പടി പറ്റി, അമ്മയുടെ കയ്യേലും പറ്റി. ഈ കള്ളനെ കൊണ്ട് നമ്മ അടുത്ത് കള്ളൻ കഴിക്കാം വാ.
അമ്മ എഴുന്നേക്കമ്മ, ചോറുണ്ണാന്നേ വാ. അമ്മ, അമ്മേ, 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 ഡീ അമ്മ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ലടി, ഓടി വന്നേ അമ്മേ.
തള തീർന്നോ? മരിച്ചെന്ന് തോന്നുന്നു. ശല്യം ഒഴിവായി. ഇച്ചായ എന്നെ പറ്റിയേ? അയ്യോ അമ്മ.